ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ കാന്താരി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സമയം ഇപ്പോൾ ഒരു വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആയിക്കണ്. ചെറുതായിട്ടൊന്ന് വെയിലൊക്കെ ഒന്ന് പോയ സമയത്ത് കുഞ്ഞുട്ടിയും നിയമോളും കാന്താരി പറിച്ചാൻ ഇറങ്ങിയതാണ് കേട്ടോ. ഞാനും സെനിമോനുമാണ് ക്യാമറമാന്. സെനിമോൻ ഈ സമയത്ത് പുറത്തിറങ്ങുന്ന ടൈം ആയതുകൊണ്ട് ഓനെ കൊണ്ട് ഇങ്ങനെ വെല്ലം ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ക്യാമറയും മുടിച്ചാന്ന് വിചാരിച്ച്. അപ്പം നമ്മുടെ കാന്താരിക്ക് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് പറിച്ച് പിന്നെ ടാങ്ക് ക്ലീനിങ് ഇറങ്ങിയതാണ് കേട്ടോ അജുക്കുട്ടന്. പിന്നെ ചായ ഗ്ലാസ്സൊക്കെ നിങ്ങൾ അതിന്റെ അടിയിൽ കൂടെ ഒന്ന് കണ്ടത് എന്താ വെച്ചാൽ ഞങ്ങൾ ഇന്ന് ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ ചായ കുടിച്ച്. നല്ല ചൂടായതുകൊണ്ട് ഉള്ളിൽ അത്യാവശ്യം നല്ല വെയിലായതുകൊണ്ട് ചൂടുണ്ട്. അപ്പോൾ പിന്നെ പുറത്തിരുന്ന് കണ്ടാണ് ചായ കുടിച്ചത്. അപ്പം നിയമളും അജുക്കെ അകത്തിരുന്ന് ചായ കുടിച്ചു. അപ്പോൾ ഈ ടാങ്കിലെ വെള്ളത്തിന് ചെറിയ സ്മെല്ല് തുടങ്ങിയിരിക്കണേ. അപ്പോൾ അജു സെനുമോന് അവിടെ വെള്ളം ചാടുന്നത് നോക്കിയിരിക്കണം കേട്ടോ. അപ്പം ഇതിൽ 2 മീൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ മുന്നേ, 3 മീൻ ചത്തു എന്നൊക്കെ പറഞ്ഞ് അതിന്റെ ബാക്കി രണ്ടെണ്ണം ഇതിലുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ. ക്യാമറമാനെ നിങ്ങൾ കണ്ട വെള്ളത്തിൽ തെളിങ്ങിങ്ങാണ്ട് അജിക്കുട്ടനാണ് കേട്ടോ. അപ്പോൾ അതിന്റെ മോൾക്ക് ഞാൻ കയറിയിട്ടില്ലല്ലോ. അപ്പോൾ അജിക്കുട്ടൻ അതിന്റെ ഉള്ളിൽ നിന്ന് മീനിനെ കാണിച്ചു തരാമെന്ന് വീഡിയോ എടുത്താണ്. പക്ഷെ മീനിനൊന്നും ശരിക്കും അതിന്റെ ഉള്ളിൽ നിന്ന് കാണണമൊന്നുമില്ല കേട്ടോ. വെള്ളം പിന്നെ കുറച്ച് പാത്രത്തിക്കൊക്കെ പൊടിച്ച് വെച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ള വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുക്കി കളയണം കേട്ടോ. ഒഴുക്കി കളയുന്നത് വെറുതെ കളയല്ല, അവിടെ കുറച്ച് വായും ഒക്കെ കരിഞ്ഞുണങ്ങി നിൽക്കുന്നുണ്ട്. ഓൽക്കൊക്കെ ഒരു തുള്ളി ദാഹജലം കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട് ഓൽക്കാണ് കേട്ടോ തിരിച്ചു വിട്ടെടുത്തിരിക്കണത് വെള്ളം. പിന്നെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്ത് നമ്മുടെ അജിക്കുട്ടന് വെള്ളമൊക്കെ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ 2 മീനുണ്ട് പറഞ്ഞില്ലേ, ആ മീനിനെടുക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. ഞാനും സനുമോനും ഇവിടെ സ്വസ്ഥമായിട്ടിരുന്ന് ഗ്യാലറിയിലിരുന്ന് കളി കാണുക എന്ന് പറഞ്ഞ മാതിരി ഞങ്ങളൊരു മൂലൊക്കെ ഇങ്ങനെ കുത്തിർക്കാണ് കേട്ടോ. സനുമോന് പിന്നെ ഇങ്ങനെ പോലെ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കണത് ഇങ്ങനെ കണ്ടാൽ അടങ്ങിയ ഒരു കുഴപ്പമില്ലാതിരിക്കും കേട്ടോ. അപ്പം അതിൽ 2 മീനുണ്ട്, അതിനെടുക്കുകയാണ്. അപ്പം അതിനെ എടുത്ത് ബക്കറ്റിക്കൊക്കെ ഇട്ട് വെള്ളം പറ്റിയായപ്പോഴാണ് ഓനെ കിട്ടിയത് കേട്ടോ പിടിക്കാൻ. അപ്പോൾ ബക്കറ്റിൽ ഒക്കെ ഇട്ട് കണ്ട് ഇതിലൊക്കെ ഇട്ടെന്നു. പക്ഷേ കാണാൻ പറ്റിയില്ല കേട്ടോ മീനിനെ. നമ്മൾ അന്ന് കാണിച്ചില്ലേ അങ്ങനത്തെ തന്നെ, അതിലേറെ കുറച്ച് വലുത്. എന്താ അപ്പം അതിന്റെ പേര്, കരിമീൻ പോലത്തെ വേറൊരു മീൻ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേനോ, അങ്ങനത്തെ ഒരു മീനാണ് കേട്ടോ. അതിന് പിന്നെ പ്രത്യേകിച്ച് തീറ്റയൊന്നും ഇട്ട് കൊടുക്കാത്തത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. വെറും വെള്ളം കുടിച്ചാണ് കേട്ടോ ഐറ്റങ്ങൾ ടാങ്ക് കിടക്കണത്. അങ്ങനെ ഞങ്ങൾ അന്ന് പ്രതീക്ഷിക്കാത്തൊരു യാത്രക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. സമയം 5:30 5:45 ആയിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. ഞങ്ങൾ പോയത് Nilambur പാട്ടിനാണ് കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാതെ നിന്നൊരു നേരത്തെയായിരുന്നു പാട്ടിന് പോകാനൊരവസരം കിട്ടിയത് കേട്ടോ. ഇപ്രാവശ്യം പാട്ടിന് പോവണ്ട എന്നൊക്കെ വിചാരിച്ച് നിൽക്കേന്. കാരണം സിനിമോന് ചെറിയ കുട്ടിയല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞാണ്ട് പാട്ടിനൊന്നും പോവാൻ ഇൻട്രസ്റ്റ് ഇല്ലാതെ നിൽക്കേനു. അപ്പോഴാണ് ബ്രദറും ഇമ്മയൊക്കെ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഓല് പോകല്ലേ പോകല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഒരു കമ്പം കയറിയാണ് അങ്ങനെ ആണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. ആദ്യം നിയമോളെയും മജുവിനെയും കൊണ്ടുപോകാറുണ്ടായില്ല. പിന്നെ ആ ബ്രദർ ഇങ്ങനെ പോര് പോര് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ വല്ലാതെ വീര്യം കാട്ടണ്ടല്ലോ. അപ്പം എന്നാൽ കുഞ്ഞുട്ടി പറഞ്ഞു പോയിക്കോ, കിട്ടിയ അവസരമല്ലേ എന്നും പറഞ്ഞ് അങ്ങനെ പിന്നെ ഞങ്ങൾ പോയി കേട്ടോ. കുഞ്ഞുട്ടി പോന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ 3 വർഷം അടുപ്പിച്ചാണ് എന്താ nilambur paattinu വരുന്നത് കേട്ടോ. അപ്പം സെനുമോന് ടർക്കിയിലൊക്കെ നല്ല പൊതിഞ്ഞ് അങ്ങനെയാണ് കൊണ്ടു നടക്കണത് കേട്ടോ. ഓന് മഞ്ഞൊന്നും വീയാതൊക്കെ വേണ്ടിയിട്ട് ടർക്കിയൊക്കെ ഇട്ടുകൊണ്ടാണ് നടക്കണത് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ചെറിയ മഞ്ഞൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ പിന്നെ തണുപ്പ് പറ്റിയാണ്ട് എന്തെങ്കിലും ആവുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാനിങ്ങനെ മടിച്ച് നിന്നിന് കേട്ടോ. പക്ഷെ അന്ന് എന്തോ ഭാഗ്യത്തിന് തണുപ്പൊന്നും ഉണ്ടായില്ല, എന്തായാലും പ്രശ്നമൊന്നും ഉണ്ടായില്ല കേട്ടോ. അന്ന് പാട്ടിന് പോയി വിചാരിച്ചിട്ട് ജലദോഷം പിടിക്കുകയോ പനിച്ചൊന്നും ഉണ്ടായില്ല, അതും വലിയ റാഹത്തായി. അപ്പം ആദ്യം ഇങ്ങനെ നട്ടം തിരിഞ്ഞ് എന്തൊക്കെ എന്തിലാ കയറേണ്ടിന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരുന്നു. പിന്നെ നമ്മൾ മരണക്കിണറിൽ കയറാം, അതാകുമ്പോൾ കുട്ടികളെയും കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കയറി പോരാലെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മരണക്കിണർക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഈ പ്രാവശ്യം 2 യന്ത്ര ഊഞ്ഞാലും 2 തോണിയും ഒക്കെ ഉണ്ട് പറഞ്ഞിട്ടെന്താ, പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തിലേറെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ എല്ലായിടത്തും. അപ്പോൾ നിയമോളിയും തൊപ്പിയും ഒക്കെ ഇട്ട് കണ്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കൊരു തുള്ളി മഞ്ഞുണ്ടാ പിന്നെ ഓക്ക് തുടങ്ങും ചുമട്ടോ. അപ്പം പിന്നെ ഓക്കും തൊപ്പിയൊക്കെ ഇട്ടെടുത്തുകാണ്ട് അങ്ങനെ ഞങ്ങൾ വന്ന് ഫസ്റ്റ് മരണക്കിണറിൽ കയറി. മരണക്കിണറിൽ കഴിഞ്ഞ പ്രാവശ്യവും കയറി. ഇതാവുമ്പം പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കയറിയപ്പോൾ നിയമോക്കും മജുവിനൊക്കെ ചെറിയ പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഓല് വലിയ എക്സ്പീരിയൻസ് ആയി, ഓലിങ്ങനെ നല്ല ഇതിലങ്ങനെ നിൽക്കട്ടോ. അതൊന്നും ഇതാകുമ്പോൾ ഓൽക്കൊരു പേടിയും ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അജും നിയമോളും കുറച്ച് ദിവസമായി പാട്ട് തുടങ്ങി എന്നുള്ളൊരു ഓളി കേട്ടപ്പോൾ തന്നെ ഇങ്ങനെ പറയൽ തുടങ്ങിയിരിക്കണ്, ഇപ്പച്ചി നമുക്ക് പോവല്ലേ പോവല്ലേ. അപ്പൊ പിന്നെ ഇപ്പച്ചി ഓല് രണ്ടാളെ മാത്രം അങ്ങോട്ട് കൊണ്ടുപോകാനൊരു ഇതില്ലേനും, പിന്നെ ഞാനും കൂടി ഇല്ലാതെ ഒരു പോകാനൊരു മടിച്ചിങ്ങനെ നിൽക്കേനു കേട്ടോ. പിന്നെ കുട്ടീനെയും കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ ഒരു വിധത്തിൽ സോപ്പിട്ട് കുട്ടീനെ ചെറുതല്ലേ നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം പോവാന്നൊക്കെ പറഞ്ഞിങ്ങനെ സോപ്പിട്ട് ഇങ്ങനെ നിൽക്കണ ഇടയിലാണ് പ്രതീക്ഷിക്കാതെ ആങ്ങളുടെ വരവും ഇതൊക്കെ കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ മരണക്കിണറിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ കയറിയിട്ടുണ്ടായിരുന്ന ഒരു ട്രെയിനിലാണ് കേട്ടോ. അതാകുമ്പോൾ ചെറിയ കുട്ടികളെ കൊണ്ടായാലും സേഫായി കയറാൻ പറ്റിയ വലിയ സ്പീഡിലൊന്നും പോകൂല. ഇത് അസിൽക്കുട്ടനാണ് കേട്ടോ. അസിൽക്കുട്ടൻ ചൊപ്പി കൂട്ടപ്പനെങ്ങാണ്ട് കൈയൊക്കെ തിന്നി കുത്തിരിക്കാണ് കേട്ടോ. ഓനി എന്തോ കഥയറിയാതെ ആട്ടം കണ്ടുകൊണ്ട് ഇങ്ങനെ ആടി ആടി പോവാണ് കേട്ടോ. അപ്പം ഞാനും നിയമോളും പിന്നെ ഉമ്മിയും നാത്തൂനും അസിലുട്ടനും സെനുക്കുട്ടനും ഉണ്ട്. ഞങ്ങളെല്ലാവരും പാടിയാണ് കേട്ടോ ഈ ട്രെയിനിൽ പോയത്. പിന്നെ ഹജും ആങ്ങളെയും യന്ത്രൂഞ്ഞാലിലാണ് കേട്ടോ പോയത്. അതിന്റെ വിറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ വെയിറ്റ് ആൻഡ് സീ കാത്തിരുന്ന് കാണാം കേട്ടോ. ഒരു ചിറിച്ച അലവാകുണ്ട് നിങ്ങൾക്ക്. അപ്പം ഞങ്ങൾ ഈ ട്രെയിനിൽ കയറി സ്പീഡില്ലാത്ത ട്രെയിനിലൊക്കെ ഒന്ന് കയറി ഇറങ്ങി ഞങ്ങൾ വന്നു. അതിൽ രണ്ടിൽ മാത്രമാണ് കേട്ടോ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്തിലും കയറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിലൊക്കെ നടന്ന് അതും ഇതൊക്കെ വാങ്ങി തിന്ന് പിന്നെ തോണിയിൽ ആടുമ്പോൾ ആൾക്കാർ കൂക്കി ഇറക്കണതൊക്കെ നോക്കി അവിടെ അങ്ങനെ കുറച്ച് നേരം നിന്ന് കേട്ടോ. അപ്പം കഴിഞ്ഞ വർഷം ഞങ്ങൾ ആദ്യമായിട്ട് ഈ തോണിയിൽ കയറിട്ടോ. ഈ തോണിന്റെ ഒരു അറ്റത്ത് പോയിരുന്ന് നടു സെൻട്രൽ ഭാഗത്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ അത്രക്ക് നമുക്ക് ആ ഒരു ഉയർച്ചയിൽ പോയി വരുന്നത് ഫീൽ ചെയ്യൂല. പക്ഷെ നമ്മളതിന്റെ രണ്ട് തലക്കലെവിടെയൊക്കെയാണ് ഇരിക്കണമെന്ന് വെച്ചെങ്കിൽ ഭയങ്കര ഉയർത്തുന്ന ഇങ്ങോട്ട് ഇതാ താഴത്തേക്ക് വരുമ്പോഴും ഉയർന്നു പോകുമ്പോഴൊക്കെ ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ ഒരു തലക്ക് പോയിരുന്ന് കഴിഞ്ഞ പ്രാവശ്യം തോണിയിലൊക്കെ ഉഷാറായിട്ട് ആടി പോകുന്നതാണ് കേട്ടോ. ആടി പോകുന്ന ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ സെനുമോന് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അപ്പൊ ഇതാണ് പറയുന്നത്, നമുക്ക് എന്ത് സൗഭാഗ്യങ്ങൾ പടച്ചോൻ തരാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിലും അത് നമ്മൾ ഏത് ഇതിൽ പോയിട്ടും കാര്യമില്ല, നമുക്കത് കൊണ്ടുവന്ന് തരുന്നെ ചെയ്യും. അതേപോലെ തന്നെ എന്തെങ്കിലും പരീക്ഷണങ്ങളാണെങ്കിലും അതെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അജും ബ്രദറും കൂടി യന്ത്രൂഞ്ഞാല കയറിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ചെറിയ സീനോന് വീഡിയോ എടുത്തിന് കേട്ടോ. അത് ഞാൻ ഇതിലേക്ക് കൂടെ ഉൾപ്പെടുത്തട്ടോ. അജിക്കുട്ടന് ഭയങ്കര കരച്ചിലേനി, പോയപ്പോ വലിയ ഇൻട്രസ്റ്റ് ഇനി, ഏയ് ഞാൻ കരയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോയ ആളാണ് കേട്ടോ. അപ്പൊ പോയപ്പോ അവനോട് ഞാൻ നല്ല രീതിയിൽ പറഞ്ഞതാ, പോണ്ട, കാണുന്ന മാതിരിയൊന്നുമല്ല, അതിൽ വട്ടം കറങ്ങുമ്പോ നല്ല ഇതുണ്ടാവും, ഭയങ്കര സ്പീഡ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഓന് ആ അതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓന് ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഓന് സീറ്റ് ബെൽറ്റ് ഇല്ല എന്നാണ് പരാതി. അപ്പം ഇനി അടുത്ത വർഷം വരുമ്പോഴേക്കും സീറ്റ് ബെൽറ്റിലെ യന്ത്രൂഞ്ഞാല പ്രതീക്ഷിക്കുന്നു. എന്നാലും ഞങ്ങൾ കയറണില്ല എന്നൊന്നും പറയണില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുറത്തുനിന്ന് ഈ യന്ത്രൂഞ്ഞാലിന്റെ ഇതിങ്ങനെ കാണാൻ, ലൈറ്റ് കാണാൻ എന്തൊരു ഭംഗിയില്ലേ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന് പ്രതീക്ഷയിൽ. പിന്നെ ലൈക്ക് ചെയ്യുകൊണ്ട് കേട്ടോ, വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുവേണ്ടി, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തുകൊണ്ട് സബ്സ്ക്രൈബ് ബട്ടണൊക്കെ അനങ്ങാതെ നിൽക്കണം. ഒരടിയാണ് കൊടുത്താണ് നിങ്ങൾ ഒന്നാണ്ട് ഓടി തുടങ്ങട്ടെ ചങ്ങായി. അല്ല, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.
ഏത് ബലൂണാ?